അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ അബീ ഹുറൈറത റളിയല്ലാഹു തആല അൻ അന്നഹു ഖാൽ ജാഅ റജുലുൻ ഇല റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് മാ ലഖീതു മിൻ അഖറബിൻ ലദഗത്നിൽ ബാരിഹ. ഒരു വ്യക്തി നബിയുടെ അടുത്ത് വന്നിട്ട് പറയണം, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നലെ രാത്രി എന്നൊരു തേള് കടിച്ചു, അതുപോലെ എനിക്ക് കടച്ചിലെടുത്ത വേദന ഉണ്ടായ മറ്റൊരു സന്ദർഭം ഉണ്ടായിട്ടില്ല, അത്രയും വലിയൊരു തേള് എന്നെ കുത്തി, വല്ലാതെ എനിക്ക് വിഷം തീണ്ടുകയുണ്ടായി എന്ന് അദ്ദേഹം നബിയോട് പറഞ്ഞു. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ലൗ ഖുൽത ഹീന അംസൈത, വൈകുന്നേരമായപ്പോൾ നിനക്ക് ഇങ്ങനെ പറയാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നീ പറഞ്ഞിരുന്നെങ്കിൽ എന്താ പറയേണ്ടത്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ ലം തദുറുക്. നീ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ആ തേള് നിന്നെ കുത്തുമായിരുന്നില്ല. എന്താ പറയേണ്ടത്? അഊദു, ഞാൻ അഭയം തേടുന്നു, ബികലിമാത്തില്ലാഹി താമ്മാത്ത്, അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണമായ കലിമാത്തുകളിൽ. ഏതാണ് ആ കലിമാത്ത്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, വമിദാദ കലിമാത്തിഹി, അള്ളാഹുവിൻ്റെ കലിമാത്തുകളുടെ മിദാദ് എന്ന് പറഞ്ഞില്ലേ? എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കുൻ എന്ന കലിമത്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശർഇയായതും അതേപോലെ തന്നെ കൗനിയായതുമായ അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ, അള്ളാഹുവിൻ്റെ കലാം അള്ളാഹുവിൻ്റെ സിഫത്താണ്. അള്ളാഹുവിൽ അഭയം തേടുന്നത് പോലെ അള്ളാഹുവിൻ്റെ സിഫാത്തുകളിലും അഭയം തേടാം. പക്ഷെ ദുആ ചെയ്യാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ വസീലയാക്കി അഭയം തേടലും, എന്നാൽ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു സിഫത്തിനോട് നേരിട്ട് പ്രാർത്ഥിക്കലും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തെ നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറയാൻ പാടില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന് പറയാം. രണ്ടും രണ്ടാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ അസ്മാകളെ തവസ്സുലാക്കുകയാണ്. അഊദു ബിഇസ്സത്തില്ലാ, അള്ളാഹുവിൻ്റെ പ്രതാപം കൊണ്ട് ഞാൻ അഭയം തേടുന്നു, അള്ളാഹുവിൻ്റെ സിഫാത്തിൽ അഭയം തേടുകയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഇസ്സത്തെ എൻ്റെ രോഗം മാറ്റണേ എന്ന് പറയാൻ പറ്റുമോ? യാ ഇസ്സത്തല്ലാ എന്ന് പറയാൻ പറ്റൂല. എന്നാൽ ബി ഇസ്സത്തില്ല എന്ന് പറയാം. യാ റഹ്മത്തല്ലാ എന്ന് പറയാൻ പറ്റൂല. എന്നാൽ ബി റഹ്മത്തി, അഊദു ബി ഇസ്സത്തില്ലാഹി വബി ഖുദ്റതിഹി യാ ഹയ്യു യാ ഖയ്യൂം ബി റഹ്മതിക. കണ്ടോ, അവിടെയൊക്കെ ബി വേണം എന്ന് പറഞ്ഞാൽ അതിനെ ഞാൻ മുൻനിർത്തി വസീലയാക്കി റബ്ബിൽ അഭയം തേടുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി, അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണമായ കലിമാത്തുകൾ, അള്ളാഹുവിൻ്റെ കലാമെന്ന സിഫത്ത്, അതിൽ ഞാൻ അഭയം തേടുന്നു. മിൻ ശർരി മാ ഖലഖ, അവൻ സൃഷ്ടിച്ചതിൻ്റെ കെടുതികളിൽ നിന്നും. അള്ളാഹു എന്തിനൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അതിൻ്റെ എല്ലാം കെടുതികളിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു എന്ന് വൈകുന്നേരങ്ങളിൽ പറഞ്ഞാൽ ആ രാത്രിയിൽ നിങ്ങൾക്ക് സംരക്ഷണം ഉണ്ടാകും. ഇതേപോലുള്ള വിഷജന്തുക്കൾ, പാമ്പ്, തേള് തുടങ്ങിയത് നമ്മെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുആ എല്ലാ വൈകുന്നേരങ്ങളിലും നാം മറന്നു പോവാതെ ചെല്ലുക. അതേപോലെ തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇതിൻ്റെ ആശയം ഇപ്രകാരമായതുകൊണ്ട് ഇത് വൈകുന്നേരമല്ലാത്ത സന്ദർഭങ്ങളിലും പറയുന്നത് കൊണ്ട് വിരോധമില്ല. പക്ഷേ രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകളിൽ രാവിലെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പ്രത്യേകം വരാത്തതുകൊണ്ട് ഇത് വൈകുന്നേരത്തെ ദിക്റുകളിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിതിനു മുമ്പ് പഠിച്ച ദിക്ർ വൈകുന്നേരത്തെ ദിക്റുകളിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടില്ല. പിന്നെയോ അത് സ്വബാഹിൻ്റെ അദ്കാറു സബാഹിൽ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഫജ്റിൻ്റെ സമയത്താണ് പറഞ്ഞത്, സുബൈയുടെ സമയത്താണ് പറഞ്ഞത്, ആ സമയത്താണ് പഠിപ്പിച്ചത്. അത് ചൊല്ലുന്നതിനെക്കുറിച്ച് വൈകുന്നേരത്തിൽ അത് പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരാൾക്ക് യഥേഷ്ടം തൻ്റെ അദ്കാറുകളിൽ ഏത് സമയത്തും അത് പറയുന്നതിന് വിരോധമല്ല. പക്ഷേ രാവിലെയും വൈകുന്നേരവും എന്ന് പ്രത്യേകം പറയാൻ പറ്റൂല എന്നർത്ഥം. അതേപോലെ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്നുള്ളത് നമുക്ക് ഏത് സമയത്തും പറയാവുന്നതാണ്. പക്ഷേ ഖാസാക്കി പറയുമ്പോൾ അത് വൈകുന്നേരം മാത്രമുള്ളതാണ്. രാവിലെയും വൈകുന്നേരവും എന്ന് പറയാതിരിക്കലാണ് ഖൈർ എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തബാറക വ തആല അഅലം. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. അതുകൊണ്ട് ഈ ദിക്റുകളൊക്കെ ജീവിതത്തിൽ അമലാക്കുക, പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.